മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ, നടിയെ ആക്രമിച്ച കേസിൽ ഉടൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാൻ പ്രോസിക്യൂഷൻ. വിചാരണ കോടതി വെറുതെ വിട്ട ദിലീപ് അടക്കമുള്ള നാല് പേർക്ക് ശിക്ഷ നൽകണമെന്ന് pulsar suni ഉൾപ്പെടെയുള്ളവരുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെടും.
കോടതി വിധി പരസ്യമായി ചോദ്യം ചെയ്ത അതിജീവിതയ്ക്ക് പിന്തുണയുമായി സാംസ്കാരിക കേരളം ഒന്നാകെ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം അതിജീവിതയെ പിന്തുണച്ച് പോസ്റ്റിട്ടതിന് പിന്നാലെ മഞ്ജു വാര്യർക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമാണ്. ലബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലബി, ഈ വിധി വന്ന ശേഷം ആദ്യമായാണ് ഇന്നലെ അതിജീവിത പ്രതികരിക്കുന്നത്. ഈ വിഷയത്തിൽ എങ്ങനെ വിധിയെ കാണുന്നു എന്ന് വ്യക്തമാക്കുന്നത്. അതിന് പിന്നാലെ മഞ്ജു വാര്യരും പോസ്റ്റിടുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഈ സൈബർ ആക്രമണം ആരംഭിക്കുന്നതും കണ്ടു. എന്തായാലും ഈ വിഷയത്തിൽ നിയമ പോരാട്ടം തുടരാൻ തന്നെയാണ് നീക്കം. അതിൽ അപ്പീൽ നൽകാനുള്ള നീക്കം അതെപ്പോൾ ആയിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ശ്രുതി, വിധി വന്ന രണ്ട് നാളുകൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ പ്രതികരണവുമായി അതിജീവിത എത്തിയത്. അതിന് തൊട്ടു പിന്നാലെ മഞ്ജു വാര്യരും എത്തി. മഞ്ജു വാര്യർ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നതിന് പിന്നാലെ മഞ്ജു വാര്യർക്കെതിരെ സൈബർ ഇടത്തിൽ കടുത്ത ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം മുതൽ ഈ വിധി പ്രസ്താവം വന്ന സമയം മുതൽ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണം നടക്കുന്നുമുണ്ട്. ഏതായാലും ഇത്തരത്തിൽ രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണെങ്കിലും ഇത്തരത്തിൽ കൃത്യമായ നിലപാടുമായാണ് അതിജീവിത ഇന്നലെ രംഗത്ത് വന്നത്. സമൂഹ മാധ്യമങ്ങളിലൂ മാധ്യമത്തിലൂടെ ആ നിലപാട് വ്യക്തമാക്കി അതിജീവിത വന്ന സമയത്ത് തന്നെ വിധിയിൽ തൃപ്തയല്ല എന്നുള്ള നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്ന സമയത്ത് തന്നെ അതും കൃത്യമായും വ്യക്തമായും അവരിതിൽ എഴുതിയിരിക്കുകയാണ് കാര്യങ്ങൾ. അതിന് തൊട്ടു പിന്നാലെ സാംസ്കാരിക കേരളം ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ഏതായാലും ഇതൊക്കെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ മഞ്ജു വാര്യർക്കെതിരെ കടുത്ത സൈബർ ആക്രമണം നടക്കുന്നു ഒരു വശത്ത്. അതേസമയം തന്നെ ഇപ്പോൾ പ്രോസിക്യൂഷൻ അപ്പീലുമായി പോവുകയാണ്. പ്രോസിക്യൂഷൻ അപ്പീലുമായി പോകുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ പറഞ്ഞതാണ്. സർക്കാരും അക്കാര്യം ആ വിധി പ്രസ്താവം വന്ന സമയത്ത് തന്നെ അറിയിച്ചതുമാണ്. ദിലീപ് അടക്കമുള്ള നാല് പ്രതികൾക്കും ശിക്ഷ നൽകണം എന്നുള്ള കാര്യവും അവരെ വെറുതെ വിട്ടതിന് എതിരെയാണ് പ്രോസിക്യൂഷൻ കോടതിയെ സമീപിക്കുന്നത്.
ഓക്കെ,
ഒപ്പം തന്നെ ശിക്ഷിക്കപ്പെട്ട ആറ് പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ടാണ് പ്രോസിക്യൂഷൻ ഇപ്പോൾ അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നത്.
ശരിയാണ്. എന്തായാലും പ്രോസിക്യൂഷന്റെ ആവശ്യങ്ങളെക്കുറിച്ചാണ് ലേബി വിശദീകരിച്ചത്. അതിജീവിത തന്റെ നിലപാട് അറിയിച്ചു കഴിഞ്ഞു. അതിജീവിതയ്ക്കൊപ്പം തന്നെ ഗൂഢാലോചന ആരോപിച്ചുകൊണ്ട് തന്നെ മഞ്ജു വാര്യറും ഒപ്പം നിൽക്കുന്നു. ഒപ്പം ഒരു വശത്ത് അതിജീവിതയ്ക്കായുള്ള ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പല പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നു I F F കെയിലടക്കം.